ഞാനിപ്പോൾ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ പല സമയത്ത് ഈ സുബിയോട് വിവാഹം കഴിക്കണം, സെറ്റിലാവണം, അവരവരുടെ കാര്യം നോക്കിക്കോളും, എല്ലാവർക്കും അതിനുള്ള ശേഷിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും സുബിക്ക് സുബി വീട് നോക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. ആൻറ്റി ഒരിക്കൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളാരും സമ്പാദിക്കണം അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. പിന്നെ ഞാൻ ഞാൻ ഞങ്ങൾ ഇത്തിരി റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. കുറച്ച് വീടൊക്കെ പണിത് വിൽക്കലും ഒക്കെ ഉണ്ടായി. ആ സമയത്ത് ഇഷ്ടമല്ല പുള്ളിക്കാരത്തി നോക്കണം, ഞാൻ നോക്കണം, എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കരുതെന്നൊരു വാശിയുണ്ട്.
ആ വീട് പുള്ളിക്കാരത്തിക്ക് നോക്കണം.
അപ്പം കുഴപ്പമില്ലാതെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. എന്ത് ഇന്നത്ര പൈസ കിട്ടി, അത് ഇന്ന സ്ഥലത്തുണ്ട്, കാര്യങ്ങളെല്ലാം പറയും. അപ്പം പുള്ളിക്കാരത്തി എന്താ വെച്ചാൽ ഇപ്പം കാലത്തെ ഞാൻ എന്താ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകും. ഞങ്ങൾ ഈ സ്ഥലം നോക്കാനും വീട് പണിയണടുത്തും ഒക്കെ ഇങ്ങനെ പോകും. പതിനൊന്ന് പതിനൊന്ന് വീടോട്ടോ വെച്ച് വിറ്റ് ഞങ്ങൾ. അപ്പം പോകുമ്പോൾ എണീക്കുമ്പോൾ ഇഷ്ടമല്ല ഞാനില്ലെങ്കിൽ. ഇന്നെവിടെയാ ദേഷ്യത്തിലാണ് ചോദിക്കുക. അപ്പം ഞാൻ പറയും ഞാനിപ്പോൾ വരാം എന്ന് പറയും. അങ്ങനെ പുള്ളിക്കാരത്തിക്ക് തന്നെ നോക്കണം, ഞങ്ങൾ ഞാൻ ആ ഞാൻ ജോലി ചെയ്യണ്ടെന്നായിരുന്നു.
ആ വീട് നോക്കല് ഭയങ്കര ഒരു കാര്യമായിരുന്നു അതിനകത്ത്.
പിന്നെ കാനഡയിൽ വെച്ച് എന്നോട് തമാശയായിട്ടാണ് ചോദിച്ചത്. ചോദിച്ചു, ദേ ഈ രാഹുലെന്നെ കെട്ടട്ടെ എന്ന് ചോദിക്കണു, തമാശയായിട്ടാണ് പറഞ്ഞത്.
ഓ അത് ശരി.
അപ്പം ഞാൻ പറഞ്ഞു, ഓ അതിനെന്താ മോനെ സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞു.
ആ. ആ.
രാഹുൽ ഇവിടെ അടുത്തല്ലേ എന്ന് പറയാം എന്ന് പറഞ്ഞ് ഞങ്ങളത് ഒരു എക്സ്പെക്ട് ചെയ്തിരിക്കുമ്പോഴാണ് ഈ ജാർഖണ്ഡ് പ്രോഗ്രാം വന്നത്. അതിന് ആ ജാർഖണ്ഡ് പ്രോഗ്രാമിന് പോവണ്ടെന്ന് ഞാൻ കുറേ പറഞ്ഞതാണ്. പോകണ്ട, ഒരു സുഖമില്ലാത്ത, അതായത് നോക്കിയപ്പോൾ ഇത്തിരി ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ കാണുന്നുണ്ട്, പോണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, പോയി. ഡോക്ടറോട് എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പൊക്കോ, സുബി നല്ല എനർജറ്റിക് അല്ലേ, സുബി പൊക്കോ എന്ന് പറഞ്ഞു. അതെന്ത് ഡോക്ടറാണെന്നാവോ. എന്നിട്ട് പോയി വന്നപ്പോൾ ഇവരിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട് എന്നോട്, സുബി ഭയങ്കര ടയേർഡാണെന്ന് സാജനും രാഹുലൊക്കെ പറയുന്നുണ്ട്.
ആ.
അപ്പം ഇവിടെ ഞങ്ങൾ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് ഹോസ്പിറ്റലിൽ റൂം ബുക്ക് ചെയ്ത് വന്ന് കാറിൽ കയറി അങ്ങ് ഞങ്ങൾ അങ്ങനെ അങ്ങ് നേരെ പോവുക ചെയ്ത്. ഹോസ്പിറ്റലിൽ ചെന്നു, റൂമിന് അവർ ഇതുകൊണ്ട് വന്നു, വീൽ ചെയർ കൊണ്ട് വന്നപ്പോൾ വേണ്ട ഞാൻ നടന്നു പൊക്കോളാം. റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ശ്വാസം മുട്ട് വന്നു. അതായത് കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ശ്വാസകോശത്തിന് ഇത്തിരി പ്രശ്നമുണ്ടായി. രണ്ട് പ്രാവശ്യം കൊറോണ വന്നു. അന്നേരം അന്ന് മുതൽ ഇത്തിരി ശ്വാസം മുട്ടുണ്ട്. അപ്പം ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ഉണ്ട്, ഇവരാണ് മറ്റേ ഇൻഹേലറൊക്കെ എടുത്ത് കൊടുക്കണത്. അവിടെ അവിടെ വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് റൂമിലേക്ക് അങ്ങ് കയറി ശ്വാസം മുട്ട് വന്നു. അപ്പം വീട്ടിലാണെങ്കിൽ നമ്മളൊരു സ്പ്രേ ഒക്കെ അടിച്ചാൽ മതി. ഇത് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും കൂടെ ഓടി വന്ന് ഓക്സിജനൊക്കെ വെച്ചിട്ട് നേരെ I C യുവിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ ഇരുപത്തഞ്ച് ദിവസം I C യുവിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ശ്രീകണ്ഠൻ നായർ സാർ എന്നോട് പറഞ്ഞു, അടുത്ത ശനിയാഴ്ച മുതൽ നമുക്ക് പുതിയ പ്രോഗ്രാം തുടങ്ങാം സുബി വെച്ചിട്ട്. സുബിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഹോസ്പിറ്റലിലാണ്, നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ പത്ത് ദിവസത്തെ വെയിറ്റിംഗ് ആണ്. ഏ അത് ഒരു ചാറ്റ് ഷോ ആണ്, അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, അത് അവൾ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് അത് വന്നിട്ട് വന്നിട്ട് മതി, ആസ്പത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് പതുക്കെ മതി എന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ പറഞ്ഞു പതിനഞ്ചായി, ബിൽറൂബിയൻ. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തഞ്ചായി. അപ്പോൾ അവർക്കറിയാം ഇത് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്.
ആ
അപ്പോൾ ഇത് അവർക്കറിയാം, ഡോക്ടർമാർക്കറിയാം. പിന്നെ അവരവിടെ ഇട്ടുകൊണ്ടിരുന്ന് ആദ്യം കിഡ്നിമ ബാധിച്ച് ഡയാലിസിസ് ചെയ്ത് പിന്നെ വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞാണ് ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിന് കുറേ ഓടി അതെല്ലാം ശരിയാക്കി. ഹൈബീഡനൊക്കെ വന്ന് വേഗം എല്ലാവരും സഹായിച്ചു. സുരേഷ് ഗോപി സാറ് എപ്പോഴും ടിനയെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്തു, എല്ലാം ഞങ്ങൾ ശരിയാക്കി. പക്ഷെ നമുക്ക് യോഗം ഉണ്ടായില്ല.